നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
അവകാശങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിനും അംഗനവാടി വർക്കേഴ്സിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഷൊർണൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ നഗരസഭയ്ക്ക് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
അവകാശങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്കും അംഗനവാടി വർക്കേഴ്സിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഷൊർണൂർ നഗരസഭയ്ക്ക് മുന്നിൽ ഷൊർണൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണ D C C secretary V K P Vijayanunni ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ K Krishnakumar, D Y Shahabuddin, block Congress president T K Basheer, നേതാക്കളായ V P Radhakrishnan, O M Gopikrishnan, K Venugopal, P M Muraleedharan, E Krishnankutty, V G Sreenivasan, C V Ashiq, നഗരസഭാ അംഗങ്ങളായ P R Praveen, Sreekala Rajan, T Seena, C Sandhya, Ajith മാഷ്, സരോജിനി, ലീല, ശോഭനകുമാരി, അബൂബക്കർ, സുശീൽ കുമാർ, രതീഷ്, വിൻസെന്റ്, ഉദയൻ, രവീന്ദ്രൻ, പ്രിയദർശൻ, എൻ എം പത്മനാഭൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസമായി ഈ സമരം ന്യായമായി പരിഹരിക്കുന്നതിന് പകരം ആ സമരത്തിൽ പങ്കെടുത്ത ആശാവർക്കർമാരെ വളരെ മ്ലേച്ഛമായ രീതിയിൽ അവഹേളിക്കുകയും ഈ സമയ സമരത്തിന് യാതൊരു കാര്യവുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ മന്ത്രിമാരും ഇടതുപക്ഷ പാർട്ടി ഭാരവാഹികളുമെല്ലാം പാവപ്പെട്ട ഈ ആശാവർക്കർമാരെ അപമാനിക്കുന്ന സ്ഥിതിയിലാണ് ഇന്ന് ഈ സമരം. ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട്.
C C V news, Chelakkara.